ഓക്കെ, നമുക്ക് പ്രസാദിലേക്ക് പോകണം. അതിനു മുൻപ് the All India Services Conduct Rules nineteen sixty എയ്റ്റിൽ എന്താണ് I A S ഉദ്യോഗസ്ഥരെ കുറിച്ച് അല്ലെങ്കിൽ I A എസുകാർ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച്, ചെയ്യരുതാത്ത കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത്? ആ സർവീസ് ചട്ടം അനുസരിച്ച് അതിൽ അഞ്ചാമത്തേതിലേക്ക് നമ്മളൊന്ന് പോവുകയാണെങ്കിൽ taking part in politics and elections എന്നുള്ളതാണ്. Five one, no member of the service shall be a member of or be otherwise associated with any political party or any organisation which takes part in politics, nor shall he take part in or subscribe in aid of or assist in any mother, any manner any political movement or political activity. T V Prasad, ദിവ്യയുടെ പുകഴ്ത്തലിലെ പ്രശ്നം എന്താണ് എന്ന ചോദ്യം ഈ ഒരു സർവീസ് ചട്ടത്തിലെ ക്ലോസ് കൂടി വെച്ചുകൊണ്ട് നമ്മൾ വിലയിരുത്തുമ്പോൾ പ്രശ്നമല്ലേ പ്രസാദ്?
പ്രശ്നമാണെന്ന് പറയാൻ പറ്റുന്ന രീതിയിലാണ് ഓൾ ഇന്ത്യ സർവീസ് റൂൾസിലെ അഞ്ചാമത്തെ ചട്ടം ഇപ്പോൾ സുജയ വായിച്ചത്. അതിൽ ആദ്യത്തെ ഭാഗത്ത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ അംഗമാകരുത് എന്ന് സർവീസ് ചട്ടം പറയുന്നുണ്ട്. പക്ഷേ അത് പറയുന്നത് ഇവർക്കാർക്കും ബാധകമല്ല, ആരും പാർട്ടിയിൽ അംഗത്വവും എടുത്തിട്ടില്ല. പക്ഷേ പൊളിറ്റിക്കൽ പാർട്ടികളുടെ പ്രവർത്തനങ്ങളെ സഹായിക്കുന്ന രീതിയിലുള്ള ഒരു നീക്കം അതുണ്ടാവാൻ വേണ്ടി പാടില്ല എന്ന് പറഞ്ഞത് ഒരുപക്ഷെ വേണമെങ്കിൽ ആ രീതിയിൽ വ്യാഖ്യാനിച്ചെടുക്കാവുന്നതാണ്. ആ രീതിയിൽ സർവീസ് ചട്ടത്തിൻ്റെ ലംഘനമാണോ എന്ന് ചോദിച്ചാൽ ഈ പറയുന്ന അഞ്ചാമത്തെ പോയിന്റ് വെച്ചുകൊണ്ട് ആ ദിവ്യ എസ് അയ്യർ ചെയ്തത് സർവീസ് ചട്ടപ്രകാരം ചട്ടവിരുദ്ധമാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആയിട്ടാണ് ആ കെ കെ രാഗേഷ് പോയത്. ഒരു പക്ഷേ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി നിയമിതനായ സമയത്താണ് ഇങ്ങനൊരു അഭിപ്രായം പറഞ്ഞതെങ്കിൽ ഒരുപക്ഷെ അത് മറ്റു തരത്തിൽ എടുക്കാൻ പറ്റുമായിരുന്നു. കാരണം അതൊരു ഭരണത്തിൻ്റെ ഭാഗമാണ്, സർക്കാരിൻ്റെ സംവിധാനമാണ്. പക്ഷേ സർക്കാർ സംവിധാനത്തിൽ നിന്ന് മാറി രാഷ്ട്രീയ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി എന്ന പദവിയിലേക്ക് പോയപ്പോഴാണ് ഇങ്ങനെ ഒരു ഒരു പരാമർശം ദിവ്യ എസ് അയ്യരുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഇന്നലെ ഇപ്പോൾ നിയമവിദഗ്ധരെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത് ഇപ്പോൾ സുജയ വായിച്ച ഈ പോയിന്റ് തന്നെയാണ്. രാഷ്ട്രീയ പാർട്ടികൾക്ക് ഒരു തരത്തിലുള്ള സഹായവും ചെയ്തു കൊടുക്കുന്ന നിലയിൽ ഒരു I A S ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ മാറിക്കൂടാ എന്നുള്ളതാണ്. സ്വാഭാവികമായി രാഷ്ട്രീയ കോലാഹലങ്ങൾ ഒരുപാട് നടക്കുമ്പോൾ അങ്ങനെ ചെയ്യാമോ എന്നൊരു ചോദ്യമുണ്ട്. സാധാരണ നമ്മൾ കേരളത്തിൽ കാണാത്ത ഒരു രീതി ഇന്നലെ ഉണ്ടായി എന്നുള്ളതാണ് ഒരുപക്ഷെ ദിവ്യ എസ് അയ്യർ ഇത്ര വലിയ വിമർശനത്തിന് വിധേയരാവാൻ വിധേയയാവാനുള്ള ഒരു കാരണവും.
ടി വി പ്രസാദ്, അവിടെയാണ് എനിക്ക് മനസ്സിലാവാത്ത ഒരു കാര്യമുള്ളത്.
ആ ഭർത്താവായിട്ട് കൂടി ശബരിനാഥിനെ ആ
അതായത് ദിവ്യ എസ് അയ്യർ ഇപ്പോൾ ഒരു വിമർശനം നടത്തുകയാണെങ്കിൽ, ഒരു I A എസുകാരി അല്ലെങ്കിൽ ഒരു പദവിയിലിരിക്കുന്ന ഒരാൾ ഒരു വിമർശനം നടത്തുകയാണെങ്കിൽ ആ വിമർശനം ചർച്ച ചെയ്യപ്പെടുന്നത് പോലെയല്ല. ഇവിടെ വിമർശനമല്ല, നല്ലത് പറഞ്ഞു. അപ്പോൾ നല്ലതും പറയാൻ പാടില്ല, മോശവും പറയാൻ പാടില്ല. ചട്ടം അങ്ങനെയല്ലേ പറയുന്നത്? അതായത് അവരിയ്ക്കുന്ന ആ പദവിയിൽ ഇരുന്നു കൊണ്ട് രാഷ്ട്രീയത്തിൽ ഇടപെടാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയായ ഒരാൾ തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ അഭിനന്ദിക്കുന്നതും രാഷ്ട്രീയത്തിൽ ഇടപെടുന്നത് പോലെ തന്നെയായി വ്യാഖ്യാനിക്കപ്പെടുമോ? അല്ലെങ്കിൽ ഇതവർ ഒരു നല്ല കാര്യം തനിക്ക് നേരിട്ടറിയാവുന്ന, ഇപ്പോൾ പ്രസാദിനെ കുറിച്ച് ചോദിച്ചാൽ പ്രസാദ് നല്ല ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റ് ആണ് എന്ന് എനിക്ക് പറയാം, ഞാനൊരു I A എസുകാരിയായി ഇരിക്കാത്തിടത്തോളം കാലം. പക്ഷേ ഒരു I A എസുകാരിക്ക്, ഒരു പദവിയിലിരിക്കുന്ന ഒരാൾക്ക് അങ്ങനെ നല്ലത് പറയാനും കഴിയാത്ത രീതിയിലാണോ ഈ ചട്ടം നിൽക്കുന്നത്?
അവിടെയാണ് ഇതിൻ്റെ പ്രശ്നം നിൽക്കുന്നത് സുജയ. അതായത് ഒരു I A S ഉദ്യോഗസ്ഥയ്ക്ക് അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന് എന്തൊക്കെയാകാം എന്നുള്ള ചട്ടം വളരെ കൃത്യമായി പറയുമ്പോൾ ഈ അഞ്ചാമത്തിലേക്ക് അഞ്ചാമത്തെ പോയിന്റിലേക്ക് വരുമ്പോഴാണ് ഇന്നലെ ഉണ്ടായ പ്രശംസ അത് ചട്ടലംഘനമാണെന്ന് പറയാൻ പറ്റുന്ന രീതിയിലുള്ള ചില വാചകങ്ങൾ ഇതിൽ ഉൾക്കൊള്ളിച്ചത് എന്നതാണ്. അതായത് ഒരു രാഷ്ട്രീയ പാർട്ടിയെ സഹായിക്കുന്ന രീതിയിലുള്ള നീക്കം ഉണ്ടാകാൻ വേണ്ടി പാടില്ല എന്നതാണ്. ആ ഒരുപക്ഷെ Divya S Iyer അതിനെ വിമർശിച്ചാലും വിമർശിച്ചാൽ അത് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്ക് ഗുണമാകുന്ന രീതിയിലാകും. ഇതിപ്പോൾ പുകഴ്ത്തുകയാണ് ചെയ്തത്. എന്തായാലും ഇതിൻ്റെ വരികൾക്കിടയിലൂടെ പോയാൽ അതൊരു ചട്ടലംഘനമാണ് എന്ന് പറയാൻ പറ്റുന്നത് ഇതിനകത്തുണ്ട് എന്ന് തന്നെയാണ് ദിവ്യ എസ് ദിവ്യ എസ് അയ്യരുടെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് നിയമവിദ വിദഗ്ധരോട് സംസാരിക്കുമ്പോൾ, മുതിർന്ന I A S ഉദ്യോഗസ്ഥരോട് സംസാരിക്കുമ്പോൾ, വിരമിച്ചിട്ടുള്ള മുതിർന്ന ഉദ്യോഗസ്ഥരോട് സംസാരിക്കുമ്പോഴൊക്കെ നമുക്ക് മനസ്സിലാവുന്നത് സുജയ. പക്ഷേ ഇത് ചർച്ചയാവാനുള്ള ഒരു കാരണം പതിവുള്ള ഒരു രീതിയല്ല കേരളത്തിൽ ഇത്. ഒരു I A S ഉദ്യോഗസ്ഥ അല്ലെങ്കിൽ I A S ഉദ്യോഗസ്ഥൻ ഒരാൾ, അവരുടെ കൂടെ പ്രവർത്തിച്ച ഒരാൾ രാഷ്ട്രീയത്തിലേക്ക് പോകുമ്പോൾ അവർ നല്ല ആളായിരുന്നു എന്ന നിലയിലുള്ള Facebook പോസ്റ്റുകളും Instagram പോസ്റ്റുകളും അത് കേരളത്തിന് പരിചിതമില്ല. അതുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ ഇത്രയേറെ വിമർശനങ്ങൾ Divya S Iyer ഏറ്റുവാങ്ങുന്നതും. ഭാര്യ ചെയ്തത് ഒരു നല്ല പ്രവൃത്തിയാണെങ്കിൽ പോലും ഒരു വീഴ്ച അതിലുണ്ടായിട്ടുണ്ടെന്ന് ഭർത്താവ് കൂടിയായ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് ശബരിനാഥിന് പറയേണ്ടി വന്നതും സുജയ.
ഓക്കെ, ടി വി പ്രസാദും ആർ റോഷിപാലുമാണ് നമുക്കൊപ്പം ചേർന്നത്. ദിവ്യ എസ് അയ്യരുടെ കൂടുതൽ പ്രതികരണങ്ങളൊന്നും വരുന്നില്ല. പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കൾ ഇതിൽ മൗനം പാലിക്കുമ്പോഴും അവർക്ക് അമർഷമുണ്ട് എന്നുള്ളതാണ് ആർ റോഷിപാൽ വ്യക്തമാക്കുന്നത്. അതേസമയം ഒരാളെക്കുറിച്ച് നല്ലത് പറഞ്ഞാൽ അത് രാഷ്ട്രീയത്തിന്റെ പരിധിയിൽ കൊണ്ടുവരണോ എന്നത് ഒരു ലാർജർ ക്വസ്റ്റ്യൻ ആണ്, അത് ഡിബേറ്റബിളുമാണ്.